വെങ്ങര പ്രിയദർശിനി യു പി സ്ക്കൂൾ തൊണ്ണൂറ്റിമൂന്ന് ബാച്ച് കഞ്ഞീം പയർ പൂർവ്വ വിദ്യാർത്ഥി സംഗമം പ്രശസ്ത സിനിമാ നാടക നടൻ പ്രകാശൻ ചെങ്ങൽ ഉദ്ഘാടനം ചെയ്തു.
അഞ്ചാം ക്ലാസ്സിൽ പണ്ട് തട്ടി വെച്ചിട്ടാണല്ലോ ക്ലാസ് റൂം മറക്കൽ. അപ്പൊ ഈ തട്ടീൻ്റെ ഇപ്പുറത്ത് നെരുമ്പുറത്തെ സ്കൂളിലെ മാധവ മാഷ് ഹിന്ദി ക്ലാസ് എടുക്കുകയാണ്. തൊട്ടിപ്പുറം എൻ്റെ ക്ലാസ്സിൽ കുഞ്ഞാറിന മാഷ് ഫിസിക്സ് എടുക്കുന്നത്. കുഞ്ഞാറിന മാഷ് ഭയങ്കര അടിയായിരുന്നു. അപ്പൊ ഞാൻ ബാക്ക് ബെഞ്ചുകാരനാണ്. പഠിത്തത്തിൽ കുറച്ച് പിന്നോക്കായാലും ബാക്കിലായിരുന്നു സ്ഥാനം കിട്ടി. അത് ബാക്ക് ബെഞ്ചിലായിരുന്നു. ഹിന്ദി മാഷ് മാധവ മാഷ് അപ്പുറത്ത് ഏ ക്യാ ഹേ എന്ന് വിളിക്കുന്നു. അപ്പൊ അറിയാണ്ട് ഞാൻ ഇങ്ങനെ വിളിച്ചു പറഞ്ഞു കലം ഹേ. കുഞ്ഞുവാർന്ന മാഷ് വിരലും പുറത്ത് ടപ്പേന്ന് പറഞ്ഞ ഒരു അടി. പിന്നെ ഒന്നും ഓർമ്മയില്ല. ആ ഈ അടുത്ത കാലത്ത് അതേ സ്കൂളിൽ മറ്റൊരു പരിപാടി പഠിച്ച് ജോലി വാങ്ങിയവരെ കുറിച്ച് ഇങ്ങനെ വാതോരാതെ ടീച്ചർമാരെല്ലാം ഇങ്ങനെ പ്രസംഗിച്ചു. എൻ്റെ കൂടെ എത്തി. ഞാൻ പറഞ്ഞു, ഞാൻ ഈ സ്കൂളിൽ പഠിച്ച വിദ്യാർത്ഥിയാണ്. ഈ സ്കൂളിൽ പഠിച്ചിട്ട് ഞാൻ ഒരു നല്ല നാടകക്കാരനായിട്ടുണ്ട്, അത്യാവശ്യം സിനിമയിൽ എത്തിയിട്ടുണ്ട്, ചെറിയൊരു ജോലിയുണ്ട്. പക്ഷെ ജോലിയേക്കാൾ ഉപരി എന്നെപ്പോലെ തന്നെ ഏഹ്, ഒന്നും ആയിത്തീരാത്ത, അല്ലെ കർഷകനായിട്ടോ അല്ലെ തയ്യൽക്കാരനായിട്ടോ അങ്ങനെ മറ്റ് പല ജോലി ചെയ്യുന്ന മനുഷ്യന്മാരും നിങ്ങളുടെ കൂട്ടത്തിലുണ്ട്. നിങ്ങൾ ഇവരെയും ഒന്ന് അംഗീകരിക്കണം ടീച്ചർമാരെ എന്നൊരു വിനീതമായ അഭ്യർത്ഥനയുണ്ട് എന്ന് വെറുതെ ഞാനിങ്ങനെ പറഞ്ഞു. പിന്നെ അതിനെ ചുവട് പിടിച്ചുകൊണ്ട് തുറന്ന ചർച്ച വന്നു. പലരും അത് ഏറ്റുപിടിച്ച് ചർച്ചയിൽ പറഞ്ഞു, ഉദ്യോഗസ്ഥന്മാർ മാത്രമല്ല സാധാരണ മനുഷ്യന്മാരും ഈ സ്കൂളിന്റെ സംഭാവനയാണ്, അവരെ നിങ്ങൾ മറക്കരുത്, അവരെയും ചേർത്ത് പിടിക്കണം എന്ന ഒരു ഒരു നിർദ്ദേശം മൊത്തത്തിൽ വന്നു. പിന്നീട് ആ സ്കൂളിലെ പല പരിപാടിക്കും നാട്ടിലെ പലരും ഒത്തുചേർന്നു. അതുകൊണ്ട് നിങ്ങളെ സമയം ഞാൻ അപഹരിക്കുന്നില്ല. നിങ്ങൾക്കായിരിക്കും ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, ഒരുപാട് ഓർമ്മകൾ, ആ സ്കൂളിന്റെ ഓർമ്മകൾ ലേശം നിങ്ങൾക്കാണ് പറയാനുണ്ട്. ഈ ബഹളവും ഈ കാ- ഇതെല്ലാം കൊണ്ട് ഞാൻ നിങ്ങളുടെ സമയത്തെ അലോസരപ്പെടുത്തുന്നില്ല. ഏതായാലും ഈ കൂട്ടായ്മക്ക് എൻ്റെ എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് ഈ കൂട്ടായ്മ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ
സ്കൂൾ കാലത്തിന്റെ ഓർമ്മയുടെ കാലത്തിൽ മഴക്കാലവും മഴമേഘങ്ങളും കഞ്ഞിയും പയറും മനസ്സിൽ മായാതെ നിൽപ്പുന്നുണ്ടാവും. ആർത്തു പെയ്തിറങ്ങുന്ന മഴത്തുള്ളികൾക്കിടയിൽ കുട ചൂടി ഒരു നടത്തം. മഴച്ചാറലേറ്റ് നനഞ്ഞ ഒരു ബാല്യം. സ്കൂൾ വരാന്തയിൽ നിന്നും മഴയിലേക്ക് കൈനീട്ടി പാത്രം കഴുകിയ ഓർമ്മകൾ. പറയുവാനും ഓർത്തുവെക്കുവാനും ഗൃഹാതുരത്വത്തിന്റെ നിറമുള്ള സ്കൂൾ കാലം. ആ ഓർമ്മകളുമായി പെയ്തിറങ്ങുന്ന പെരുമഴക്കാലത്ത് വീണ്ടും ഒരു ഒത്തുകൂടൽ. വെങ്ങര പ്രിയദർശിനി യു പി സ്കൂളിലെ തൊണ്ണൂറ്റിമൂന്ന് ബാച്ച് കഞ്ഞിയും പയർ പൂർവ്വ വിദ്യാർത്ഥി സംഗമമാണ് സംഘടിപ്പിച്ചത്. സംഗമം പ്രശസ്ത സിനിമാ നാടക നടൻ പ്രകാശൻ ചെങ്ങൽ ഉദ്ഘാടനം ചെയ്തു. വി ശിവദാസൻ അധ്യക്ഷനായി. ചടങ്ങിൽ വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ അംഗങ്ങളുടെ മക്കളെ അനുമോദിച്ചു. ആശിഷ് കുമാർ K, T Ranjith, P V Suresh, Sajith, Umesh K, N V Rajesh, Jineesh, Ponkaran Manoj, Ratnamalini, V K V Nitha, T V Roshni, Prajitha V V തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി.
നിറമുള്ള ഓർമ്മകൾ പങ്കുവെച്ച് ഒത്തുചേർന്ന സ്കൂൾ സംഗമത്തിൽ വേറിട്ട അനുഭവ കഥകൾ പറഞ്ഞും തിരക്ക് പിടിച്ച കാലത്തിനിടയിലും ഇത്തരത്തിലുള്ള പരസ്പര കൂട്ടായ്മകൾ താങ്ങും തണലുമായി നിന്നുകൊണ്ട് ചേർത്ത് നിർത്തുന്ന സൗഹൃദ വലയങ്ങൾ, അതുതന്നെയാണ് ഇത്തരം കൂട്ടായ്മകൾ കൊണ്ട് അർത്ഥമാക്കുന്നതും. പുതിയങ്ങാടി കടൽപ്പോട്ടെ റെസ്റ്റോറന്റിൽ നിന്നും കഞ്ഞീം പയർ കൂട്ടായ്മയ്ക്കൊപ്പം വർത്തമാനം ന്യൂസിന് വേണ്ടി എ വി രാജേഷ്.